ഓണസദ്യയിൽ ഒഴിവാക്കാൻ പറ്റാത്ത പ്രധാനപ്പെട്ട വിഭവമാണ് boli. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്തെ Mahaboli എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ്. ഇവിടെ നമുക്ക് ഈ boli നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള കാഴ്ചകൾ കാണാം. boli നിർമ്മിക്കുന്നതിന് ആ, ആ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇവരുടെ പ്രിയപ്പെട്ട മാസ്റ്റർ എന്നറിയപ്പെടുന്ന രമേശ് ചേട്ടൻ ഇപ്പോൾ നമുക്കൊപ്പമുണ്ട്. ചേട്ടാ, എങ്ങനെയാണ് നമ്മുടെ boli നിർമ്മിക്കുന്നത്?
അതിനാവശ്യമുള്ള സാധനങ്ങൾ കടലപ്പരിപ്പ്, പഞ്ചസാര, മൈദ, നല്ലെണ്ണ, നെയ്യ്, അരിപ്പൊടി, ഏലക്കാപ്പൊടി, ജാതിക്കാപ്പൊടി, ഇതെല്ലാമാണ് അതിൻ്റെ ആവശ്യമുള്ള സാധനങ്ങൾ. ആദ്യം കടലപ്പരിപ്പ് വേവിക്കുക. വേവിച്ച് അതിലേക്ക് ഊറ്റിയതിന് ശേഷം പഞ്ചസാരയിട്ട് നല്ല വരട്ടിയെടുക്കുക. വരട്ടിയെടുത്തതിന് ശേഷം ഗ്രൈൻഡറിലിട്ട് അരച്ചെടുത്ത് അതിനെ ചെറിയ ബാളുകളാക്കിയിട്ട് അതിന് ശേഷം മൈദ കുഴയ്ക്കണം. മൈദ കുഴച്ച് അതിൽ നല്ലെണ്ണ വീത്ത് കുറച്ച് നേരം വയ്ക്കുക. എന്നിട്ട് മൈദ ചെറിയ ബാളുകളാക്കി അതിനകത്ത് ഈ അരച്ച മാവ് ഫില്ല് ആക്കിയിട്ട് ഫില്ല് ചെയ്തിട്ട് പരത്തി കല്ലിൽ, ദോശക്കല്ലിലിട്ട് ചൂടാക്കി വെന്ത് വരുമ്പോൾ മറിച്ചിട്ടതിന് ശേഷം നെയ്യ് തെളിച്ചെടുക്കുക.
ഇവിടുത്തെ ഈ ബോളിയുടെ റെസിപ്പി ആളുകൾക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരുണ്ടാക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങളുടെ കച്ചവടത്തെ അത് ബാധിക്കുമോ?
അതൊരിക്കലും അതൊന്നും ബാധിക്കില്ല, ബാധിക്കില്ല.
ഇവ- ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണ്? ആ ഒരു ടേസ്റ്റിന്റെ ആ ഒരു കൈപ്പുണ്യം തന്നെയാണോ?
ആ, അത് പറയില്ല. അത് ഞങ്ങളെ സീക്രട്ടാണ്. അത് ഞങ്ങൾ ഒരിക്കലും പറയില്ല, അത് പറയില്ല.
ഈ ഓണക്കാലത്ത് വലിയ ആവശ്യക്കാർ ഇവിടേക്ക് എത്തുന്ന ഒരു പതിവ് പ്രവണതയുണ്ട്. അത് സാധാരണഗതിയിൽ ഓണക്കാലത്ത് മാത്രമാണോ അതോ ആഘോഷ ദിവസങ്ങളിലെല്ലാം വരാറുണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് ശനി ഞായർ ദിവസങ്ങളിലെല്ലാം പ്രത്യേക ഇതുണ്ട്, തിരക്ക് വരും. പിന്നെ അവധി ദിവസങ്ങളിൽ അതെല്ലാം കൂടുതൽ ആൾക്കാർ വരും.
ഇന്നിപ്പോൾ ഉത്രാടപ്പാച്ചിലാണ്. സ്വാഭാവികമായി ആളുകൾ എല്ലാ സാധനങ്ങളും അവസാനവട്ട തയ്യാറെടുപ്പുകൾ നടത്താൻ വേണ്ടിയിട്ട് വാങ്ങാൻ ഇറങ്ങുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതിനൊപ്പം ബോളിയും വാങ്ങണമെന്നുള്ളതാണോ നിങ്ങൾ?
തീർച്ചയായിട്ടും അതാണല്ലോ ഈ കാണുന്ന തിരക്ക്, കണ്ടില്ലേ? ഈ തിരക്കതാണ്.
തീർച്ചയായും രമേശ് ചേട്ടൻ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഈ ബോളിക്കടയുടെ മുൻവശത്ത് വലിയ തിരക്ക് തന്നെയാണ് അനുഭവവേദ്യമാവുകയും ചെയ്യുന്നത്. ആ തിരക്കിനൊപ്പം തന്നെ ഇവരും സഞ്ചരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇത് മാത്രമല്ല, ആ, അത് ചില സമയ ചില അവസരങ്ങളിൽ കച്ചവടം രാത്രി പന്ത്രണ്ട് മണിയോടെയൊക്കെ തന്നെയും മുന്നോട്ട് പോകുമെന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറയുകയും ചെയ്യുകയാണ്. ഏതായാലും തിരുവനന്തപുരത്തുകാർക്ക് പ്രിയപ്പെട്ടതാണ് Mahaboli. അത് മാത്രമല്ല, അയൽ നാടുകളിൽ നിന്ന്, പ്രത്യേകിച്ച് മറ്റ് ജില്ലകളിലും സംസ്ഥാനങ്ങളിലും നിന്ന് തിരുവനന്തപുരത്തെത്തി ആ, ജോലിക്കും മറ്റുമായിട്ടൊക്കെ തന്നെയും വ്യാപൃതരാകുന്ന ആളുകളും ഓണം ആഘോഷിക്കാൻ ഇവിടെ എത്തി Mahaboli വാങ്ങുന്ന ഒരു പ്രവണതയുണ്ട്. ഏതായാലും ഇവിടെ കച്ചവടം ഇങ്ങനെ പൊടി പൊടിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഉത്രാടപ്പാച്ചിലാണ് മലയാളി ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് പുതിയ തുണിത്തരങ്ങളും പഴവും പച്ചക്കറിയും പൂവും ഒക്കെ തന്നെയും വാങ്ങുന്നതോടൊപ്പം തന്നെ ഈ ആ, ഓണസദ്യയിലെ ആ, പ്രധാനപ്പെട്ട വിഭവമായിട്ടുള്ള boli കൂടി വാങ്ങാനുള്ള തിരക്ക് കാണാൻ കഴിയും. നമുക്ക് മറ്റു ചില ആളുകളുടെ പ്രതികരണങ്ങളിലേക്ക് കൂടി പോകേണ്ടതായിട്ട് കൂടിയുണ്ട്. ആ ചേട്ടാ, എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ അവിടെ
എല്ലാ വർഷവും ഇവിടെ വന്ന് boli വാങ്ങാറുണ്ടോ?
ആദ്യമായിട്ടാണ്.
എങ്ങനെയാണ് ഇത് കേട്ടറിഞ്ഞ് വന്നതാണോ?
കേട്ടിട്ടോ?
എങ്ങനെയുണ്ട് മഹാബോളിയിൽ വന്ന് ബോളിയൊക്കെ വാങ്ങിയിട്ട് എങ്ങനെയുണ്ട്? ഫാമിലി ആയിട്ട് വന്നതല്ലേ?
ഹസ്ബൻഡ് ഫസ്റ്റ് ടൈമാ വരുന്നത്. ആ, പായസം അപ്പുറത്തുനിന്ന് വാങ്ങിച്ചു, boli കിട്ടിയില്ല, boli വാങ്ങാൻ വന്നേ.
പായസം അപ്പുറത്തുനിന്ന് വാങ്ങി. അപ്പൊ ഇവിടെ പായസം ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങോട്ട് വരുമായിരുന്നു അല്ലേ?
അല്ല, ഇത് തന്നെ അപ്പുറത്ത് ഒരെണ്ണം ഉണ്ടല്ലോ, അവിടുന്ന് പായസം വാങ്ങിയപ്പോ പറഞ്ഞു boli ഇവിടെ ഉണ്ടെന്ന്, അപ്പൊ boli വാങ്ങാൻ വന്നതാ.
സദ്യക്ക് വേണ്ടിയിട്ടുള്ള പച്ചക്കറി മറ്റ് തയ്യാറെടുപ്പുകളൊക്കെ നടത്തിയോ?
കായംകുളം വരെ പോണം ഞാനതിന്. വീട് കായംകുളമാ.
കായംകുളമാണ്. അപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് മഹാബോളിയും കൊണ്ട് പോകാന്ന് കരുതിയല്ലേ?
അതെ.
തിരുവനന്തപുരം പഴവങ്ങാടിയിലെ Maha Boli കടയ്ക്ക് മുന്നിൽ നിന്ന് പി വി രഞ്ജിത്തിനൊപ്പം അഭിജിത്ത് ജയൻ, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.